നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദി സംഘടനയുടെയും ഏതാണ്ട് അന്ത്യം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നും നൂറോളം റോക്കറ്റുകളാണ് അവർ ഇസ്രായേലിലേക്ക് അയച്ചത്. പക്ഷേ ഒരു റോക്കറ്റ് പോലും ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. അവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തു എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ പോർവിമാനങ്ങൾ ഇന്നും ലെബനനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. എന്നാൽ ഇതിൻ്റെ നാശനഷ്ടങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതിനിടെ ഇന്ന് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നത്, ഇന്നലെ ലെബനനിൽ Israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ നാല് ഹിസ്ബുള്ള കമാൻഡർമാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇവരുടെ ചിത്രങ്ങളും വിശദാംശങ്ങളുമടക്കം ഇന്ന് Israel പുറത്തുവിട്ടിരിക്കുകയാണ്. സൗദി ടി വി ചാനലായ അൽ അറേബ്യയാണ് ഇവരുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Abdul Mina Mahna, Amin Saad, Muhammad Salah, Ali Abu Raya, ഈ നാല് പേരുമാണ് ഹിസ്ബുള്ളയുടെ കമാൻഡർമാരായിരുന്നവർ. ഇവർ ഇന്നലെ Israel ലെബനനിൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിലെ സാദ് നേരത്തെ കാനഡയിലെ ഒണ്ടാറിയോയിൽ അവിടുത്തെ ഇസ്ലാമിക് സെൻറ്റർ ഫോർ ഹാമിൽട്ടണിലെ പ്രധാനപ്പെട്ട സംഘാടകനുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തിനും രണ്ടായിരത്തി ആറിനും ഇടയിലാണ് ഇയാൾ ഇവിടെ ജോലി ചെയ്തിരുന്നത് എന്നും ടി വി ചാനൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് അലി അബു റയ അഥവാ കഴിഞ്ഞ ദിവസം Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് നേരത്തെ ഹിസ്ബുള്ളയുടെ ലാറ്റിൻ അമേരിക്കൻ വിഭാഗത്തിൽ, അതായത് അവരുടെ വിദേശകാര്യം നോക്കുന്ന വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് എന്നും പറയുന്നുണ്ട്. ഇവരെല്ലാം തന്നെ തീവ്രവാദ സംഘടനയിലെ കമാൻഡർ പദവി വഹിക്കുന്നവരാണ്. ഇവരിൽ തന്നെ അബ്ദുൽ മിന മഹ്ന ഷിയ വിഭാഗത്തിലെ വളരെ പ്രമുഖനായ ഒരു നേതാവാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലെബനനിൽ ഇന്നലെ Israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഇത് ലെബനീസ് ആരോഗ്യവകുപ്പാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും ഹിസ്ബുള്ള തീവ്രവാദികൾ ആരാണ്, സാധാരണ പൗരന്മാരാരാണ് എന്നുള്ളത് സംബന്ധിച്ച് മന്ത്രാലയം അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. എന്നാൽ Israel സൈന്യം പറയുന്നത് ഹിസ്ബുള്ള നേതാക്കളുടെ പ്രധാന ആസ്ഥാനമായ തെക്കൻ ലെബനനിലെ ബഖ്വ താഴ്വരയിൽ ഇവരുടെ വീടുകൾക്ക് നേരെയും മറ്റും അതിശക്തമായ തോതിലുള്ള ആക്രമണം തങ്ങൾ നടത്തി എന്നാണ്. Israel സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലൈവി പറയുന്നത് തങ്ങൾ ഹിസ്ബുള്ളയെ ശ്വാസം വിടാൻ പോലും അനുവദിക്കാതെ നിരന്തരമായി ആക്രമണം നടത്തുകയാണ് എന്നാണ്. ഇടവേളകളില്ലാത്ത ആക്രമണം തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹലേവി ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട നാല് കമാൻഡർമാർ കൂടി കൊല്ലപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലൂടെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ദിവസം മുമ്പ് Israel സൈന്യം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ അന്ന് പന്ത്രണ്ടോളം പ്രമുഖരായ കമാൻഡർമാരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലത്തെ ആക്രമണത്തിൽ നാല് കമാൻഡർമാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരു പക്ഷേ കൂടുതൽ ഹിസ്ബുള്ള നേതാക്കൾ ഇന്നലത്തെ മെനഞ്ഞാത്തേക്ക് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഹിസ്ബുള്ളയുടെ അടിവേരിളകി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇതിനോടകം Israel വകവരുത്തിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിന് സംഭവിച്ചത് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള വടക്കൻ അതിർത്തിയിൽ, അതായത് ലെബനോട് ചേർന്ന ഭാഗത്തൊക്കെ തന്നെ തുരങ്കങ്ങൾ തീർത്ത് ഹമാസ് മാതൃകയിൽ പല നേതാക്കന്മാർ അതിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അവർ എവിടെ പോയി ഒളിച്ചാലും അവരെ കണ്ടുപിടിക്കാൻ ഉള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരെ പിടികൂടുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഏതായാലും ഹമാസിൻ്റെ കഥ കഴിച്ചതുപോലെ ഇനി ഉള്ള ദിവസങ്ങൾ കൊണ്ട് ഹിസ്ബുള്ളയുടെയും കഥ കഴിക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ നീക്കം. അതിനുള്ള സർവ്വശക്തി ഉപയോഗിച്ച് തന്നെയാണ് അവർ പോരാടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് ഇസ്രായേലിൻ്റെ ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. വ്യാഴാഴ്ച Israel പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര സഭയിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ പൊതുവായിട്ടുള്ള വിഷയങ്ങളും തങ്ങൾക്ക് നേരെ വരുന്ന ഈ ആക്രമണങ്ങളെയൊക്കെ കുറിച്ചുള്ള വളരെ വിശദമായ ഒരു പ്രസംഗമായിരിക്കും അത് എന്നാണ് കരുതപ്പെടുന്നത്.